ഹലോ ഗൈസ്, ഈ ബാഗൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് ഞാൻ എവിടേക്കെന്നായിരിക്കുമല്ലേ? പതിനഞ്ച് ദിവസത്തെ leave കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ചേട്ടനെ കൊണ്ടുവിടാനാട്ടോ ഞാനീ പോകുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ അച്ഛനും അമ്മക്ക് വരാൻ പറ്റിയില്ല. ഞാനായിരുന്നു ഇന്ന് കൊണ്ടുവിടാൻ പോകുന്നത്. എല്ലാ പ്രാവശ്യവും എൻ്റെ സാന്നിധ്യം കാണും, അത് മസ്റ്റായിട്ടും കാണും. ഇന്നത്തെ day ഒരു തിരക്ക് പിടിച്ചൊരു day ആയിരുന്നു. ഒരനക്കും ഇല്ലാതിരിക്കുന്ന ഏട്ടനെയാട്ടോ നിങ്ങളീ കാണുന്നത്. ക്യാമറ തിരിച്ചും മറിച്ചും വീഡിയോ എടുത്തു. ഞാൻ ക്യാമറ നോക്കി ഒരു എക്സ്പ്രഷൻ ഇടാമെന്ന് ചോദിച്ചു. അതാണ് നിങ്ങളീ കാണുന്നത്. വീഡിയോ എടുക്കലൊരു അന്ത്യമില്ലെന്നായിരിക്കല്ലേ? ഉറക്കം തൂങ്ങി നിൽക്കുന്ന എന്നെ തന്നെ ഞാനൊന്ന് ഉണർത്താൻ വേണ്ടി ക്യാമറ നോക്കി പല എക്സ്പ്രഷനും വാരിയെറിഞ്ഞാണ് നിങ്ങളീ കാണുന്നത്. ഒന്ന് ഉറങ്ങിയാലോ എന്ന് ആലോചിച്ച് ഞാൻ ചുറ്റും നോക്കി. ഒന്ന് അറിയാതെ പോലും കണ്ണടച്ചു പോയി. ഇനി ഓട്ടോയിൽ നിന്ന് തെറിച്ച് വേണ്ടല്ലോ എന്ന് ഓർത്ത് ദേ അപ്പം തന്നെ എൻ്റെ ഉറക്കം പോയി. അവിടെ ദേ ഒരാൾ കോട്ടുമായിട്ട് കളിക്കുക. ആഹാ, അത് കണ്ട് ഞാൻ ഒരെണ്ണം പാസ്സാക്കി. അങ്ങനെ ചുറ്റും നോക്കി ഇരുന്നിരുന്ന് ഞങ്ങൾ അങ്ങനെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഗൈസ്, ചേട്ടൻ ചേട്ടനെ ബാഗുമായിട്ട് മുന്നിൽ നടന്നു. ഞാൻ അതിൻ്റെ പുറകെ തന്നെ ക്യാമറയും ബാഗുമായിട്ട് നടന്നു. എവിടെയെങ്കിലും പോയിട്ടൊന്ന് ഇരിക്കാന്ന് കരുതി ഞാൻ ഏട്ടൻ്റെ പുറകെ തന്നെ നടന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഞാൻ കുറേ എക്സ്പ്രഷനൊക്കെ വാരിയിരുന്നായിരുന്നു. എൻ്റെ ഒരു വീഡിയോ എടുത്തു തരുമോ എന്നായിരുന്നു ഗൈസ് ഞാൻ അടുത്ത് ചോദിച്ചത്. അങ്ങനെ കാല് പിടിച്ച് എടുത്തു തന്ന വീഡിയോ ആണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എനിക്ക് സെൻഡ് ചെയ്യുന്നത് ക്ലോത്തിങ് ഒറിജിൻസ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻ അതിലുണ്ട്. പുതിയ കളക്ഷൻസായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലേക്ക് വരാം.
ഇനിയും ജീവിതങ്ങൾ ബാക്കിയല്ലേ.
അങ്ങനെ ഏട്ടൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് ഉപദേശങ്ങളൊക്കെ കിട്ടി. വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വീണ്ടും പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ ഇത്രയും തിരക്ക് കഴിഞ്ഞ് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ്. കുറച്ചു നേരം ഞങ്ങളവിടെ ചുറ്റും നോക്കിയിരുന്നു. ആറേ മുക്കാലിന് ട്രെയിനിൽ ഞങ്ങളവിടെ അഞ്ചേ മുക്കാലിന് തന്നെ എത്തി. എൻ്റെ വീഡിയോ എടുപ്പിനൊരു അന്ത്യമില്ലെന്ന് കരുതി അവൻ അവിടെ നിന്ന് എഴുന്നേറ്റിരുന്ന് ചുറ്റും നോക്കി. ഏട്ടൻ ഞാനങ്ങനെ ഹാപ്പി ചെയ്യണമൊക്കെ പറഞ്ഞ്
അതെല്ലാം ഞാൻ ക്യാമറയിൽ എടുത്തിട്ട് അതന്നെ ഞാൻ ഇടും.
ഒന്ന് പോയി തരാമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചേട്ടൻ എന്നെ കൊണ്ടുപോകുന്നത്. അതിനിടയിൽ ആരെങ്കിലുമൊക്കെ ഇവളൊന്ന് കൊണ്ടുപോകുമെന്നും കൂടെ പറഞ്ഞു. ഞങ്ങളങ്ങനെ ഓട്ടോ ചേട്ടനെ നോക്കി പുറത്തേക്ക് ഇറങ്ങി നടന്നു. ദാ അവിടെ ഓട്ടോ ചേട്ടൻ. അങ്ങനെ ഞാൻ അവൻ്റെ യാത്രയും പറഞ്ഞ് ഞാൻ നേരെ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോകണം ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.
മധുവും വിധുവും മനസ്സിൻ തളി.